നമസ്കാരം. അഭിനന്ദനങ്ങൾ ആരാണ് ഇഷ്ടപ്പെടാത്തത്? എല്ലാ മനുഷ്യർക്കും അഭിനന്ദനങ്ങൾ ആവശ്യമാണ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക്. എന്നാൽ പലപ്പോഴും മക്കളെ അഭിനന്ദിക്കുക എന്നുള്ളത് ഒരു കുറവായി പോലും അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് പോലും ചിന്തിക്കുന്ന ആളുകളുണ്ട്. അഭിനന്ദനങ്ങൾ കിട്ടാനുള്ള ആഗ്രഹം മനുഷ്യ സഹജമാണ്. മാർക്ക് ടൈലർ ഒരിക്കൽ പറഞ്ഞു, I can live for two months on one good compliment. അഭിനന്ദിക്കുവാനും അംഗീകരിക്കുവാനും അറിയാത്ത, മറന്നുപോകുന്ന അല്ലെങ്കിൽ ചെയ്യാത്ത ഒത്തിരി ഇടങ്ങളും സംഭവങ്ങളും ആളുകളുമുണ്ട്. അഭിനന്ദനം ഒരു ആശീർവാദമാണ്, അനുഗ്രഹമാണ്. ഒരുപക്ഷെങ്കിൽ ഇനിയും ധാരാളം ഒഴുകേണ്ട പുഴകളുടെ ഉറവകൾ ആരംഭിക്കേണ്ട ഇടം കൂടിയായി അഭിനന്ദനങ്ങൾ എന്ന വാക്ക് മാറിയേക്കാം. എന്തു മാറ്റമാണ് ഒരാളെ അഭിനന്ദിക്കുന്നതിൽ കൂടി അയാൾക്ക് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി അയാൾക്ക് സന്തോഷം ലഭിക്കുകയാണ്. വരണ്ട നിലം പോലെ കിടക്കുന്ന മനസ്സുമായി ജീവിക്കുന്ന ഒരാൾക്ക് അയാൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും അംഗീകരിക്കപ്പെടുക എന്നുള്ളത് മനസ്സിന് ഏറെ സന്തോഷം നൽകുന്നു. ഇവിടെ വരണ്ട നിലങ്ങൾ പച്ചപ്പിൻ്റെ നിലങ്ങളായി ജീവൻ വെച്ച് തുടങ്ങുകയാണ്. അതിനാൽ ഒരാൾക്ക് ജീവിതത്തിൽ സന്തോഷം ലഭിക്കുമെങ്കിൽ അയാളെ അഭിനന്ദിച്ച് തുടങ്ങുക. രണ്ടാമതായിട്ട് ഒരാളെ അഭിനന്ദിക്കുന്നതിൽ കൂടി അയാളിൽ ഉള്ള ഒരു നേതൃത്വ പാടവം ഉണ്ടായി വരികയാണ്. ചെറിയ ഇടങ്ങളിൽ നിന്ന് വലിയ സദസ്സുകളിലേക്ക് ചെന്നു ചേരുന്ന സാഹചര്യങ്ങളിലേക്ക് ഒരാൾ മാറ്റപ്പെടുന്നതിൽ അയാൾക്ക് ലഭിക്കുന്ന അഭിനന്ദനങ്ങൾ വഹിക്കുന്ന പങ്ക് വലുതാണ്. തൻ്റെ ആശയം പങ്കുവെക്കുന്നതിലൂടെ, അത് അംഗീകരിക്കപ്പെടുന്നതിലൂടെ തന്നിലെ സാധ്യതകൾ അയാൾ തിരിച്ചറിയുകയാണ്. അതിൽ കൂടി തൻ്റെ ഭയത്തിൻ്റെ ആശങ്കകളും അപകർഷതാബോധവും അയാൾ മറികടക്കുകയാണ്. നല്ല നാളെയുടെ നല്ല നേതാക്കളെ വാർത്തെടുക്കുവാൻ നമുക്ക് അഭിനന്ദിച്ച് തുടങ്ങിക്കൂടെ? മൂന്നാമതായിട്ട് ഒരാളെ അഭിനന്ദിക്കുന്നതിൽ കൂടി അയാളുടെ ആത്മാഭിമാനം വർദ്ധിക്കുകയാണ്. അമേരിക്കൻ ചിത്രകാരനായ ബെഞ്ചമിൻ വെസ്റ്റ് ഒരിക്കൽ പറഞ്ഞു, എൻ്റെ അമ്മയുടെ ആലിംഗനമാണ് എന്നെ ലോകമറിയുന്ന ചിത്രകാരനാക്കി മാറ്റിയത്. അവനവൻ്റെ ഉള്ളിലെ ചെറുതും വലുതുമായ കഴിവുകൾ കൂടി ലഭിക്കുന്ന അംഗീകാരങ്ങൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് കൂടി അഭിമാനമാകുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സംതൃപ്തി പറഞ്ഞറിയിക്കാൻ ആവാത്തതാണ്. ഒരു ചെറിയ അഭിനന്ദനത്തിൽ കൂടി ഒരു മനുഷ്യന്റെ വളർച്ചയും ഉയർച്ചയും നിർണ്ണയിക്കാൻ സാധിക്കുന്നുവെങ്കിൽ നമുക്ക് അഭിനന്ദിച്ചു തുടങ്ങാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.